Mariyakkuttyയുടെ ഒരു രണ്ടാം സമരമായിട്ട് ഇതിനെ കാണേണ്ടതുണ്ട്. 1600 രൂപയാണ് വിധവാ pension ഇനത്തിൽ Mariyakkuttyക്ക് മാസം തോറും ലഭിക്കേണ്ടത്. എന്നാൽ 5 മാസമായി ഈ ക്ഷേമ pension വിതരണം മുടങ്ങിക്കിടക്കുകയാണ്. ഇതുമൂലമുള്ള തൻ്റെ കഷ്ടതകൾ ചൂണ്ടിക്കാണിച്ചാണ് mariyakutty ഹൈക്കോടതിയെ സമീപിച്ചത്. 3 മാസത്തെ Mariyakkuttyക്ക് 3 മാസത്തേക്ക് അവരുടെ ഭക്ഷണത്തിനും മരുന്നിനുമുള്ള ചെലവ് സർക്കാർ ഏറ്റെടുക്കണം, ഈ ക്ഷേമ pension ഇപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ വിഹിതം ലഭിക്കാനുണ്ടെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു. ഇതേ തുടർന്നാണ് കേന്ദ്രത്തിൻ്റെ വിശദീകരണം തേടിയിരിക്കുന്നത്. ഇതുവരെ ജൂലൈ വരെയുള്ള പെൻഷനാണ് എല്ലാവർക്കും ലഭിച്ചത്. mariyakutty അടക്കമുള്ള ക്ഷേമ pension അർഹരായവർക്കെല്ലാം ജൂലൈ വരെയുള്ള പെൻഷനാണ് ലഭിച്ചത്. മാസം തോറും 1600 രൂപ. ഇത് മരുന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ, മരുന്ന് വാങ്ങുന്നതടക്കമുള്ള ആവശ്യങ്ങൾക്ക് ഇതാണ് ഉപയോഗിക്കുന്നത് എന്ന് mariyakutty അറിയിച്ചു. എന്നാൽ ഇതിലാണ് ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഇന്നുണ്ടായിരിക്കുന്നത്.
അത് ഈ ഹൈക്കോടതിയിലെ ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞതുപോലെ ഇതൊരു മുൻഗണനാ വിഷയമാണ്, പ്രയോറിറ്റി എന്ന് പറയുന്ന സംഗതി.
മുൻഗണനാ വിഷയമാണ് തീർച്ചയായിട്ടും. അതെ അതെ,
അതിപ്പോൾ എനിക്ക് തോന്നുന്ന പ്രയോറിറ്റി എന്നുള്ള വാക്ക് കുറച്ചും കൂടെ ആൾക്കാർക്ക് മനസ്സിലാവും തോന്നുന്നു.
മനസ്സിലാവും. അതെ അതെ
എന്തിനാണ് പ്രാധാന്യം ആദ്യം കൊടുക്കേണ്ടത്? നമ്മൾ ഈ വാർത്ത പറയുമ്പോൾ റൺ ഡൗൺ എന്നൊക്കെ പറയും പോലെ.
അതെ അതെ.
അപ്പോൾ അത് മാത്രമല്ല, ഇത് മനോഭാവത്തിൻ്റെ ഒരു പ്രശ്നം കൂടെയാണ്. അതായത് പലപ്പോഴും ഈ സർക്കാരുകൾ ഈ ക്ഷേമ pension പോലെയുള്ള സംഗതികൾ ഏർപ്പെടുത്തിയിട്ട് ക്ഷേമ pension ഞങ്ങൾ തന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു ഔദാര്യമാണത് എന്നൊരു ഭാവമുണ്ട് അതിൽ.
മാത്രമല്ല, ക്ഷേമ pension കൊടുക്കുന്നത് അതിപ്പോൾ പിന്നെ 5 മാസത്തെ ക്ഷേമ pension കുടിശ്ശികയായാൽ 2 മാസത്തത് ഒരുമിച്ച് കൊടുക്കുന്നത് ഈ ബിനോയിയോട് പറഞ്ഞതുപോലെ തന്നെ അത് വലിയൊരു ആഘോഷമായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്ന രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഹൈക്കോടതിയെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു, സർക്കാരിൻ്റെ എന്തെങ്കിലും ആഘോഷ പരിപാടികൾ ഈ പണമില്ല എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാറ്റിവെക്കുകയോ നിർത്തിവെക്കുകയോ വേണ്ടെന്ന് വെക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല.
അതാണ് ഈ പറഞ്ഞ പോലെ നവകേരള സദസ്സ് നടത്തുമ്പോൾ നേരത്തെ നമുക്കൊരു മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ഒരു ബസ് എടുത്തിട്ട് മന്ത്രിമാരെയും കൂട്ടി ഇത്രയും ആർഭാടത്തോടെ ഇന്നിപ്പം ഒരു ട്രോൾ കിടക്കുന്നത് കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല, കൊല്ലത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു, കശുവണ്ടിയിൽ പാലൊഴിച്ച് കഴിക്കുന്നതിൻ്റെ ഒരു പടം ഇപ്പം ഈ പ്രചരിക്കുന്നത് പലതും കറക്റ്റാണോ അറിയില്ല നമുക്ക്.
ആ അതെ അതെ, അങ്ങനെ ഒരു ചിത്രം പ്രചരിക്കുന്നുണ്ട്. കറക്റ്റ് ആവണം. അതെ അതെ,
എങ്കിലും എന്താണ് അത്തരം ഒരു അത് ശരിയാണെങ്കിൽ നമുക്കറിയില്ല, അത് ശരിയാണോ അല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ഒരു പടം പ്രചരിക്കുകയാണ്, അത് ശരിയാണെങ്കിൽ അത്തരം ഒരു ആർഭാടത്തിൽ കൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മുടെ മുമ്പിലുള്ള മാതൃക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഒരു സ്ഥലത്തേക്ക് ഈ മന്ത്രിസഭ ചെന്നും, അത് മാസത്തിലൊരു ദിവസം സ്ഥലത്തേക്ക് അവിടെ ചെന്ന് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക, തിരിച്ചു പോരുക, അതിനങ്ങനെ ഭയങ്കരമായ ചെലവുകളില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ചെലവുണ്ടോ അതിന് ആനുപാതികമായിട്ട് പ്രശ്നപരിഹാരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ക്ഷേമ pension Mariyakkuttyയുടെ മാത്രം ആവശ്യമല്ല. ഇനിയിപ്പം Mariyakkuttyയുടെ മരുന്നും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ചെലവുകളൊക്കെ സർക്കാർ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ അത് കൊടുക്കണം എന്ന് വെച്ചാലും mariyakutty മാത്രമല്ലല്ലോ, mariyakutty ഒരു പ്രതീകം മാത്രമാണ്.
അല്ല, അതെ അതെ,
ഈ ക്ഷേമ pension കിട്ടാത്ത നിരവധി ആൾക്കാരുടെ ഒരു പ്രതിനിധി എന്ന് വേണമെങ്കിൽ mariyakkuttyയെ വിളിക്കാം.
ആയിരക്കണക്കിന് ആളുകളുണ്ട്.
mariyakkuttyക്ക് ഇത്തിരി ആംബിയർ ഉള്ളതുകൊണ്ട് mariyakutty റോഡിൽ ഇറങ്ങി നിന്നിട്ട് അതിനെതിരെ സമരം ചെയ്തത് മാത്രമേ ഉള്ളൂ. അതൊരു ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ ഔദാര്യം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഔദാര്യമില്ലല്ലോ. സർക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. നമ്മളങ്ങോട്ട് കൊടുക്കുന്ന നികുതി പണമാണ് സർക്കാരിൻ്റെ വരുമാനം. സർക്കാരത് നമുക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണ്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഇതൊരു സർക്കാരിൻ്റെ ഔദാര്യമല്ല. ഇത് 500 600 രൂപയായിരുന്നത് 500 രൂപയായിരുന്നത് 1600 ആക്കി, അയ്യോ കണ്ടോ ഭയങ്കര ഗംഭീരമല്ലേ കേമമല്ലേ എന്നൊക്കെ പറയുമ്പോഴും ഇതൊന്നും ആരുടെയും ഔദാര്യമല്ല. ഇതൊക്കെ
അല്ല, ഇതിനിടയിൽ MLA-മാരുടെ വേതനം, മന്ത്രിമാരുടെ വേതനം, അവരുടെ മറ്റ് അലവൻസുകളൊക്കെ എത്രത്തോളം വർദ്ധിപ്പിച്ചു എന്ന കാര്യം ഈ കണക്ക് പറയുമ്പോൾ പറയുന്നില്ല.
അതായത് ഈ മുതിർന്ന മനുഷ്യർക്ക് ഈ പറഞ്ഞ വാർദ്ധക്യ പെൻഷനും വിധവാ പെൻഷനും ഒക്കെ കൊടുക്കുന്ന മനുഷ്യർ അവരിപ്പോൾ യൗവനത്തിലൊന്നുമല്ല, അവരൊക്കെ വാർദ്ധക്യത്തിലാണ്. ഈ പറഞ്ഞ പോലെ മനുഷ്യൻ ഒരു കുടുംബ അന്തരീക്ഷത്തിൽ കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നൊരു കാലമൊന്നുമല്ല, പഴയതുപോലെയൊന്നുമല്ല ഇപ്പോൾ. എല്ലാവരും മറ്റേ ഈ പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർ ഈ പറഞ്ഞതുപോലെ ആ കുടുംബത്തിലെ പ്രായമായ മനുഷ്യരെ സംരക്ഷിക്കാനൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ആൾക്കാരെപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. കഴിഞ്ഞൊരു 10-30 കൊല്ലമായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ ജോലി തേടി വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഒക്കെ പോകുമ്പോൾ പലപ്പോഴും അച്ഛനമ്മമാർ ഒക്കെ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അവർ ഒരു വീട്ടിലെ അമ്മ മാത്രമാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ അച്ഛൻ മാത്രമാണ് ഉണ്ടാവുക. മക്കൾ ചിലപ്പോൾ വിദേശത്തായിരിക്കും. അവരവരുടെ തൊഴിലിൻ്റെ ഭാഗമായി പോകുന്നതാണ്, അവർക്കത് പോയേ മതിയാവും. ചിലർ നല്ല സമ്പന്നരായ മനുഷ്യരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഹോം നേഴ്സിനെയൊക്കെ വെക്കും. അപ്പോൾ പലപ്പോഴും സാധാരണ മനുഷ്യരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വൃദ്ധരായ മനുഷ്യരൊക്കെ അവരൊറ്റയ്ക്കൊക്കെയാണ് വീട്ടിലുണ്ടാവുക. അവർക്ക് ഈ പറഞ്ഞ പോലെ വരുമാനത്തിന് വഴിയില്ലാത്തവർ, ഈ ഭർത്താവിന് pension ഉണ്ടായിരുന്നെങ്കിൽ അത് ഭാര്യയ്ക്ക് കിട്ടുന്ന സംവിധാനമൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവർക്ക് പൈസ വരും. ഇനി അതുമല്ല നോവലോ കഥയൊക്കെ എഴുതുന്ന മനുഷ്യരും ഒക്കെ ആണെങ്കിൽ അവർക്ക് റോയൽറ്റി വരുമാനം ഉണ്ട്.
റോയൽറ്റി അല്ല, ഇതൊന്നുമല്ലാത്തവരാണ്.
ഇതൊന്നുമില്ലാത്ത ഇതൊന്നുമല്ലാത്തവർ അന്നന്ന് പണിയെടുത്ത് അന്നന്നത്തെ അന്നത്തിന് വഴി കണ്ടെത്തിക്കൊണ്ടിരുന്ന മനുഷ്യർ, അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്.
അതെ
അതിൻ്റെ കാരണം അവർക്കായ കാലത്ത് അവരവരുടെ യൗവനത്തിലും അവരുടെ മധ്യവയസ്സിലും ഒക്കെ അവർ ഈ നാടിന് വേണ്ടി പണിയെടുത്ത മനുഷ്യരാണ്. അപ്പം നിങ്ങൾ ചോദിക്കും എന്താണ് അവർ നാടിന് വേണ്ടി പണിയെടുത്തതെന്ന്. അവരുടെ അധ്വാനം നാടിന് വേണ്ടി തന്നെ ഉള്ളതാണ്.
അതെ അതെ.
ഈ അതെ
അവർ കൃഷിപ്പണിയാണ് ചെയ്തതെങ്കിൽ, നിർമ്മാണ മേഖലയിലാണ് ജോലി ചെയ്തതെങ്കിൽ, ഏത് രീതിയിലാണെങ്കിലും അവരെടുത്ത തൊഴിൽ അത് തന്നെയാണ് ഈ നാടിനെ നിലനിർത്തുന്നത്.
നിലനിർത്തുന്നത്, അതിൻ്റെ ഈ നാടിൻ്റെ അടിത്തറയെ ഭദ്രമാക്കുന്നത് അവരെടുത്ത തൊഴിൽ തന്നെയാണ്. അവരന്ന് ഒഴുക്കിയ വിയർപ്പും അന്നവർ നടത്തിയ അധ്വാനവും കൊണ്ടാണ് ഇന്ന് നമ്മുടെ ഇപ്പോൾ ഈ നമ്മൾ കെട്ടിപ്പണിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതിന് മേലെയാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു കാലത്ത് 5 കൊല്ലം മന്ത്രിയായിരുന്ന, അല്ലെങ്കിൽ 10 കൊല്ലം മന്ത്രിയായിരുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ മാത്രമല്ല നാടിന് സംഭാവന നൽകുന്നത്, ആ മനുഷ്യനും നാടിന്
അല്ല, നാടിൻ്റെ സംഭാവനയെക്കുറിച്ച് പറയുമ്പോൾ 2 വർഷക്കാലം ഏതെങ്കിലും ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്ത ഒരാൾക്ക് 2 വർഷം തികച്ചാൽ മതി, pension കിട്ടുന്നുണ്ട്. അത് സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് ആരും ഒരു മാസത്തെയും pension മുടങ്ങിയതായിട്ട് നമ്മളിതുവരെ കേട്ടിട്ടില്ല. അവർക്കൊക്കെ കൃത്യമായിട്ട് pension നൽകുന്നുണ്ട്. അങ്ങനെ നൽകുമ്പോഴാണ് അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഈ ആഡംബര പ്രവർത്തനങ്ങളും ആർഭാട ജീവിതവും ആർഭാടപരമായ ആഘോഷവും അതൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോഴാണ് തങ്ങളുടെ ജീവിതകാലം മുഴുവൻ രാജ്യത്തിന് വേണ്ടി മാറ്റിവെച്ച, ഈ നാടിന് വേണ്ടി മാറ്റിവെച്ച, അധ്വാനിച്ച് ജീവിച്ച അവർക്ക് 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 ഈ പ്രായത്തിൽ
രാജ്യത്തിന് വേണ്ടി തന്നെയാണ് മാറ്റിവെക്കുന്നത്. അതായത് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ അതൊന്ന് യെസ് ഒരു സംശയം അവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലർ കേൾക്കുന്ന ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്ര നിർമ്മാണത്തിൽ ഒരു മുടിവെട്ടുകാരൻ എന്ത് പങ്കാണ് വഹിച്ചത് എന്ന് ചോദിക്കാം. ഈ എന്താണ് കെട്ടിടം പണിയുന്ന മേശിരിയുടെ കയ്യാളായിട്ട്, മൈക്കാടെന്ന് പറയും, കയ്യാളായിട്ട് ഹെൽപ്പറായിട്ട് നിൽക്കുന്ന ആൾ, ആ ആൾ രാഷ്ട്രനിർമ്മാണത്തിൽ എന്ത് പങ്കാണ് വഹിച്ചത് എന്ന് ചോദിക്കാം. ഇവരെല്ലാവരും രാഷ്ട്രനിർമ്മാണത്തിൽ പങ്ക് വഹിച്ച ആളാണ് ഈ ചോദ്യം ഉന്നയിക്കുന്ന ആളെ പോലെ തന്നെ. കാര്യം നിങ്ങളെടുക്കുന്ന അധ്വാനം, അതിന് നിങ്ങൾക്ക് കിട്ടുന്ന വേതനം, അത് നിങ്ങൾ ഈ സൊസൈറ്റിയിൽ തന്നെ ചെലവഴിക്കുമ്പോൾ, ക്യാഷ് ഫ്ലോ ഉണ്ടാകുമ്പോൾ, ട്രാൻസാക്ഷൻസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടായിട്ടുള്ള ഗുണങ്ങൾ ഒരാൾ എന്ന നിലയ്ക്ക്, ആളും അർത്ഥവും എന്നാണല്ലോ പറയുക, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് രാജ്യം.
അതെ അതെ.
ഏതെങ്കിലും ഒരാളിൻ്റെ അധ്വാനം അത് രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച് മാറ്റിവെക്കലല്ല, എല്ലാവരും രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നവരാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടൊരു യൗവനകാലം മൊത്തം ഒരു മധ്യവയസ്സെത്തിയിരുന്നത് വരെയും ശരീരം അനങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഇനി ഇരുന്നേ മതിയാവൂ എന്ന നിലയ്ക്ക് വിശ്രമം ആവശ്യമായി വരുന്നൊരു ഘട്ടത്തിൽ അവർക്ക് pension കൊടുക്കുകയും അവരുടെ ജീവനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തുക കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. സർക്കാരെന്ന് വെച്ചാൽ നമ്മൾ തന്നെയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്, സമൂഹമാണ് സർക്കാർ. ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് അവരെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് വാർദ്ധക്യ പെൻഷനും വിധവാ പെൻഷനും മറ്റു പെൻഷനുകളും ഒക്കെ കൊടുക്കുന്നത്, അല്ലാതെ ഇത് ആരുടെയും ഔദാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇത് കൊടുത്തിട്ട് ഈ 1600 രൂപ കൊടുത്തിട്ട് അയ്യോ ഞങ്ങളാണേ അത് കൊടുത്തത് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൽ യാതൊരു കഴമ്പുമില്ല. അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അതിൽ കൂടുതൽ തുക കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മുടങ്ങിപ്പോവാൻ നിങ്ങൾ അനുവദിക്കരുത്. അങ്ങനെ മുടങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അത് പിടിപ്പുകേടാണ്. നിങ്ങൾ ഈ ധൂർത്തിനൊക്കെ ചെലവഴിക്കുന്ന പണം അത് ഇവർക്ക് പണം കൊടുത്തിട്ട് ഇവരുടെ അല്പസ്വല്പം ആവശ്യങ്ങൾക്ക്, വളരെ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉള്ളൂ സാധാരണ മനുഷ്യർക്ക്, ഈ വയസ്സൊക്കെ ആയ മനുഷ്യർക്ക് വളരെ ചെറിയ ആവശ്യങ്ങളേ ഉള്ളൂ. അവർക്ക് ആഹാരം കഴിക്കണം, അവർക്ക് കിടന്ന് ഉറങ്ങണം, അവർക്ക് അസുഖം വന്ന ആശുപത്രിയിൽ പോകണം, മരുന്ന് വാങ്ങിക്കണം,
അല്ല, ഇത് പലപ്പോഴും 1600 രൂപ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്. ഈ പ്രായത്തിലുള്ള ഒരാൾക്ക് മരുന്ന് വാങ്ങാനുള്ള പണം തികയില്ല 1600 രൂപ.
തികയില്ല.
കാരണം ഇത്തരം കാര്യമൊക്കെ നമ്മുടെ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരോ ഒക്കെ ആണല്ലോ ഈ പ്രായത്തിലുള്ളവർ. ഭൂരിഭാഗം ആളുകൾക്കും ഇന്നത്തെ ഒരു മരുന്നിൻ്റെ വിലയും ഇന്നത്തെ ഒരു അസുഖത്തിൻ്റെ അവസ്ഥയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ 1600 രൂപ എന്ന് പറയുന്നത് വാർദ്ധക്യത്തിലുള്ള ഒരാളുടെ മാസത്തേക്ക് മരുന്നിന് തികയില്ല.
അതുകൊണ്ടാണ് ആ നിലപാടുമായി mariyakkutty രംഗത്ത് വരുന്നത്. നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല, ഇത് ഞങ്ങൾക്ക് നിങ്ങൾ തരേണ്ടതാണ്, അത് കൃത്യമായി നിങ്ങൾ തരണം എന്ന് മാത്രമേ അവർ ആവശ്യപ്പെടുന്നുള്ളൂ.
അല്ലെങ്കിൽ ഇത്രയും കാലം അധ്വാനിച്ചിട്ട് അവർക്ക് ഇപ്പോൾ ലഭിക്കുന്നത് ഇത് മാത്രമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.